Hello friends, welcome back to our channel. അപ്പോൾ ദേ നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് കാടിനുള്ളിലെ അതിമനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. Kadappara waterfalls അല്ലെങ്കിൽ ആലിങ്ങൽ വാട്ടർഫോൾസ്, അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം ഉള്ളത് പാലക്കാട് വടക്കഞ്ചേരിയിൽ നിന്ന് മംഗലം ഡാം പോകുന്ന വഴിക്ക് മംഗലം ഡാമിൻ്റെ എൻട്രൻസിൽ നിന്ന് ലെഫ്റ്റിലോട്ട് ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് കാടിനുള്ളിലെ വശ്യമായ ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റുക. ആക്ച്വലി നമ്മൾ മഴക്കാലത്ത് വന്നാലാണ് നമുക്ക് ഒരുപാട് വെള്ളവും പിന്നെ ആ അരുവിയിലൂടെയൊക്കെ, അവിടെ കാട്ടരുവിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ അരുവിയിലൂടെയൊക്കെ ഒരുപാട് വെള്ളമൊക്കെ ഒഴുകുന്നത് കാണുകയാണെങ്കിൽ നമ്മൾ മഴക്കാലത്ത് വരണം. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ എത്രമാത്രം അവിടെ വെള്ളം ഉണ്ടാവും എന്നറിയില്ല. എന്നാലും ഞാൻ ഇതുവരെ വാട്ടർഫോൾസ് ഒന്നും കാണാത്തതുകൊണ്ട് ഞാൻ നല്ല എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയാലോ. അപ്പോൾ ഈ കാട് വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ സിറ്റിയിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, അതൊക്കെ പോയി നേരിയ തണുപ്പ് ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴിയിലൂടെ പോകാൻ തന്നെ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വാട്ടർഫോളിലോട്ട് എത്തും. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇതുപോലെ വാട്ടർഫോളിൽ നിന്ന് വരുന്ന ആ അരുവി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വേനൽക്കാലത്താണ് പോയതുകൊണ്ട് കുറേശ്ശെ വെള്ളമാണ് കേട്ടോ കാണുന്നുള്ളൂ. അപ്പോൾ അതേ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മളെ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അകത്തോട്ട് പോവാം. അപ്പോൾ ഇതിനകത്തൂടെ കുറേ കാട്ടരുവിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വാട്ടർഫോളിലോട്ട് എത്താനായിട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോവാം. അപ്പോൾ ഒരു അരുവി കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് എത്താനായിട്ട്. അപ്പോൾ ഇപ്പം മഴക്കാലം അല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും അരുവിയിലില്ല. പക്ഷെ ഉള്ള വെള്ളം തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ, കാട്ടരുവി ആയതുകൊണ്ട്. അപ്പോൾ വെള്ളം നല്ല കുറവാണ് കേട്ടോ, ഒരു ചെറിയ നീരുറവ പോലെ പോകുന്നുള്ളൂ. മഴക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിറയെ വെള്ളമൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ കാണാൻ ഇതിനേക്കാൾ ഭംഗിയുണ്ടാവും കേട്ടോ. ഈ അരുവി കഴിഞ്ഞ് കുറച്ചും കൂടെ അങ്ങൊരു നൂറ് മീറ്റർ അത്രയൊക്കെ പോകുമ്പോഴത്തേനും നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അപ്പോൾ ഈ ഗേറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. വലിയൊരു അബദ്ധം നമുക്ക് പറ്റി. ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടം കാടിനുള്ളിലല്ലേ, അപ്പോൾ ഒരുപാട് ദൂരം കാടിനുള്ളിലോട്ട് പോകേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബൈക്കൊക്കെ ബൈക്ക് ഇങ്ങനെ കുത്തനുള്ള റോഡാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ബൈക്ക് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഇക്ക ആ റോഡ് അങ്ങനെ വണ്ടി ഓടിച്ച് പോവും, നമ്മൾ ഇതുപോലെ ഇങ്ങനെ നടക്കും. നടന്ന് നടന്ന് അങ്ങ് കിതയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നില്ല, ഇപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ, അവിടെയാണ് വെള്ളച്ചാട്ടം നമ്മൾ വിചാരിക്കുന്നില്ല, നമുക്കറിയില്ല. അപ്പം നമ്മൾ ആ റോഡ് ഇങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും കൂടി ബൈക്കിലിരുന്ന് പോകാനും പറ്റുന്നില്ല. അപ്പം നമ്മൾ നടന്ന് നടന്ന് അങ്ങ് ക്ഷീണിച്ച്, എന്നിട്ട് ഒരുപാട് ദൂരം നമ്മളിങ്ങനെ പോകുന്ന, എന്നിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണുന്നുമില്ല, വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ശബ്ദമൊന്നും നമുക്ക് കേൾക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച് ഈ റോഡിൻ്റെ ഏറ്റവും അറ്റത്തായിരിക്കും വെള്ളച്ചാട്ടം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ദൂരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കിതയ്ക്കുന്നുണ്ട്, പക്ഷെ ആ ചൂട് അത് ഇല്ല കേട്ടോ. കാരണം ഇവിടെ കാടായതുകൊണ്ട് നമുക്ക് ആ ഒരു നേരിയ തണുപ്പുണ്ട്, അതുകൊണ്ട് ആ ചൂടില്ല, വെയിലും കുറവാണ്, കാടാണല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു കേട്ടോ. കുറച്ച് ദൂരമല്ല, കുറച്ച് അധിക ദൂരം തന്നെ നടന്നു. നടന്ന് നടന്ന് കുട്ടികൾക്കൊന്നും ക്ഷീണം കാണുന്നില്ല, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തട്ടിട്ടോ. അങ്ങനെ അങ്ങനെ നടന്നപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു അരുവിയും കൂടെ കണ്ട്, അതിൻ്റെ മുകളിലോട്ട് റോഡുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച് ആ ഈ അരുവി കഴിഞ്ഞിട്ടായിരിക്കാം റോഡെന്ന് വിചാരിച്ച് വീണ്ടും അതിൻ്റെ മുകളിലോട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ കുരുമുളകും പിന്നെ അതുപോലെ കവുങ്ങിൻ്റെയൊക്കെ കൃഷിയൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. ഈ വെള്ളത്തിലിങ്ങനെ ചവിട്ടി നടക്കുമ്പോഴല്ലേ എന്തൊരു തണുപ്പാന്നറിയോ. ചെറിയൊരു നീരുറവ പോലെ ഉള്ളെങ്കിലും അത് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ നമ്മൾ മഴക്കാലത്ത് വന്നിരുന്നെങ്കിൽ എന്ത് ഭംഗിയായിരിക്കില്ലേ കാണാൻ. അപ്പം ഇക്ക വണ്ടി ഓടിച്ച് മുകളിലോട്ട് പോയി, നമ്മൾ വീണ്ടും നടന്ന് മുകളിലോട്ട് പോയി. അങ്ങനെ ഒരുപാട് ദൂരം ഇങ്ങനെ മുകളിലോട്ട് കയറുന്ന കുത്തനുള്ള പാ ഒരു റോഡും ആയതുകൊണ്ട് മുകളിലോട്ട് കയറാൻ സാധിക്കുന്നില്ല. എന്നാലും വെള്ളച്ചാട്ടം കാണണം എന്നുള്ളൊരൊറ്റ നിർബന്ധത്തിൽ നമ്മളങ്ങ് നടക്കുകയാണ്. അങ്ങനെ ഈ റോഡിൻ്റെ അവസാനം വരെ എത്തി, എന്നിട്ടും നമുക്ക് വെള്ളച്ചാട്ടം കാണുന്നില്ല. അപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഈ ഇവിടെയുള്ള തോട്ടത്തിലെ തൊഴിലാളികളായിരിക്കാം. അവിടെ ഒരു വീടുണ്ട്, അതിലൊരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു ഇവിടെ വെള്ളച്ചാട്ടം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, അയ്യോ അത് ഇവിടെയല്ല, നിങ്ങൾക്ക് റോഡ് മാറിപ്പോയി, നമ്മൾ കയറിയ റോഡിൻ്റെ താഴത്താണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ ആ റോഡ് വീണ്ടും താഴോട്ട് ഇറങ്ങി. മുകളിലോട്ട് കയറുമ്പോൾ ഉണ്ടായിരുന്ന അതേപോലെ തന്നെയായിരുന്നു കേട്ടോ താഴോട്ട് ഇറങ്ങുമ്പോഴും. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു കടയിൽ നിന്ന് ഇങ്ങനെ സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചുകൊണ്ട് നടന്നു. അപ്പോൾ ഈ ആ അരുവിയിലെത്തിയപ്പോൾ കുട്ടികൾക്ക് അവിടെ കളിക്കണം എന്നായി. അപ്പോൾ അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെ വെള്ളത്തിലിറക്കി കുറച്ചു നേരം ആ വെള്ളത്തിൽ അതിൻ്റെ അടുത്തൊക്കെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത്.
നമ്മൾ ആ സിറ്റീൻ്റെ തിരക്കിൽ നിന്നൊക്കെ മാറി കാടിൻ്റെ ആ ഒരു ഒരു നിശബ്ദതയും പിന്നെ ആ ക്ലൈമറ്റിൻ്റെ ആ ഒരു നേരിയ തണുപ്പൊക്കെ ആയിട്ട് വളരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്ത് എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചു കേട്ടോ. ഇപ്പം നമ്മൾ പോകുന്നത് ഇനി കുറച്ചും കൂടെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും മുകളിലോട്ട് കുത്തനെയുള്ള റോഡുണ്ട്. ആ റോഡുമേ കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ എവിടെയാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളതെന്ന് ചോദിക്കാനാണെങ്കിൽ ഒരു മനുഷ്യൻ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ റോഡുമേയൊന്നും. പിന്നെ നമ്മൾ ഒരുപാട് ദൂരം ഇതുപോലെ ഉള്ളിലോട്ട് വന്നപ്പോഴാണ് ഈ ചേട്ടനെ കണ്ടിട്ട് ആ ചേട്ടൻ പറഞ്ഞത് ഇവിടെയല്ല വെള്ളച്ചാട്ടം എന്നുള്ള കാര്യം. അങ്ങനെ നമ്മൾ കുടുങ്ങിപ്പോയിട്ടോ, നല്ലൊരു കുടുക്കം തന്നെ. പിന്നെ ഒന്നും അറിയാണ്ടാണ് ഇത് കാണാൻ വന്നതെന്ന് ചോദിക്കും. ഒന്നും അറിയാതെയാണ് കേട്ടോ കാണാൻ വന്നത്. ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, നല്ല ഭംഗിയാന്ന് കാണാൻ, കാടിനകത്തെ വെള്ളച്ചാട്ടമാന്ന് കേട്ടിട്ട് മാത്രമാണ് കേട്ടോ കാണാൻ വന്നത്. എവിടെയാന്നോ എന്താന്നോ ഒന്നും അറിയാതെ കാണാൻ വന്നതാണ്. ആ അപ്പം നമ്മൾ വിചാരിച്ചു ഇനി മുകളിലോട്ട് റോഡുണ്ട്, ആ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ആ റോഡിലൂടെ അങ്ങ് മുകളിലോട്ട് കുറച്ച് ദൂരം പോയി. അവിടെ പോയപ്പം റോഡ് അങ്ങ് തീർന്ന്, പിന്നെ അങ്ങോട്ട് റോഡില്ല. അവിടെ ഒരു രണ്ട് മൂന്ന് വീടുകളുണ്ടായിരുന്നു. ആ വീടിനകത്ത് ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ആ അയാളോട് ചോദിച്ച്, ചേട്ടാ ഈ വെള്ളച്ചാട്ടം എവിടെയാണ് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ഇവിടെയൊന്നും അല്ല വെള്ളച്ചാട്ടം, ഏറ്റവും താഴെയാണ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വീണ്ടും താഴോട്ട് ഇറങ്ങി. പിന്നെ കയറുമ്പോൾ വണ്ടിയിൽ പോയില്ല, പക്ഷെ ഇറങ്ങുമ്പോൾ നമ്മൾ ബൈക്കിലാണ് കേട്ടോ വന്നത്. അപ്പം അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോവാം. അങ്ങനെ നമ്മൾ ഒരുപാട് നേരത്തെ ചുറ്റിക്കറങ്ങലിന് ശേഷം നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം ഇങ്ങനെ ചെറുങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞ് കേട്ട് ഒരുപാട് കൊതിച്ച ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് നമ്മൾ എത്താൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ നല്ല രീതിയിലുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഞാൻ ഇതുവരെ ഒരു വാട്ടർഫോളും കണ്ടിട്ടില്ല എന്നുള്ളത്.
അപ്പോൾ അതേ നമ്മൾ കാണാൻ കൊതിച്ച വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തൊരു ശബ്ദമാണ് ആ വെള്ളം ഇങ്ങനെ വീണ് പതിക്കുന്നതിൻ്റെ, എന്ത് ഭംഗിയാണ് നോക്കിയേ. ഞാൻ ആദ്യമായിട്ട് വാട്ടർഫോൾ കാണുന്നുണ്ടാണോന്ന് അറിയില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുണ്ടായി കാണാൻ. വെള്ളം കുറവാണെങ്കിലും എന്ത് ഭംഗിയാണ് കാണാനായി വാട്ടർഫാള്. ആ ഒരു കാടിൻ്റെ ആ ഒരു കിളികളുടെ ശബ്ദവും ആ വെള്ളം വീഴുന്നതിൻ്റെ ശബ്ദവും, ആ നമ്മളങ്ങനെ ആ പ്രകൃതിയിലങ്ങ് ലയിച്ചു പോകും. എനിക്ക് നിങ്ങളെ എങ്ങനെ പറഞ്ഞ് ഇത് വിവരിക്കണമെന്ന് എനിക്ക് അറിയുന്നില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ വന്നപ്പോഴല്ലേ ഒരു പ്രത്യേക തണുപ്പ്. പിന്നെ ഇവിടെ ഒരുപാട് അട്ടകൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ കാര്യമായിട്ട് അട്ടകളൊന്നുമില്ല, പക്ഷെ പുഴു പുഴുക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഇവിടെ വരുമ്പോൾ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ദേ ഇവര് ആ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു കേട്ടോ. ഇവിടെ ഒരുപാട് വെള്ളം ഉണ്ടാകുമ്പോഴൊന്നും നമുക്ക് ഇങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല. ഇപ്പൊ കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. അപ്പൊ ഇവര് അതിൻ്റെ അതിലൊന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഇറങ്ങില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊന്ന് കാല് നനച്ചായിരുന്നേ, നല്ല തണുപ്പാണ് കേട്ടോ. ഈ വാട്ടർഫോളിന്റെ ഭംഗി എങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് എനിക്ക് അറിയുന്നില്ല. നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഇത് ആസ്വദിക്കണം കേട്ടോ. എനിക്ക് ശരിക്കും ഇഷ്ടമായി. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കാണാത്തവർ എന്തായാലും ഒന്ന് വന്ന് കാണണേ. മഴക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ നല്ല പച്ചപ്പും ആ വെള്ളവും എല്ലാം നമുക്ക് ഒന്നും കൂടെ കാണാൻ പറ്റും.
നമ്മളില്ലേ വഴി തെറ്റിയപ്പോ ശരിക്കും വിചാരിച്ചു തിരിച്ചു പോയാലോ, തിരിച്ച് മംഗലം ഡാമിൽ ഇറങ്ങിയിട്ട് പോയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരനെ കണ്ട, അവരാണ് നമുക്ക് പിന്നെ വഴിയൊക്കെ പറഞ്ഞു തന്നിട്ട് അങ്ങനെ ഇവിടെ ഇപ്പൊ എത്തി. സൂപ്പർ സ്ഥലം കേട്ടോ.
അങ്ങനെ കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. നമ്മളെ മനസ്സിനും കണ്ണിനൊക്കെ കുളിർമയേകുന്ന ഒരു കാഴ്ച, നമ്മളെ മൈൻഡൊക്കെ ഫുള്ളായിട്ട് റിലാക്സ് ആക്കാൻ പറ്റിയ ഒരു പ്ലേസാണ് കേട്ടോ.
നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം ഒന്ന് കേട്ടാലോ?
വഴുക്കലുണ്ട്.
അങ്ങനെ നമ്മൾ ഈ കാട്ടിലെ വെള്ളച്ചാട്ടത്തിന്റെ വശ്യമായ സൗന്ദര്യം മനസ്സിലേക്ക് ആവാഹിച്ച് ഇനി നമ്മൾ തിരിച്ചു പോവുകയാണേ. തിരിച്ച് നമ്മൾ മംഗലം ഡാമും കൂടെ കണ്ടിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ മറക്കാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മംഗലം ഡാമിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.